നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് ഇവിടെ തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര ഭാഗത്താണ് ഉള്ളത്. ഇവിടെ ഒരു ഏഴര സെന്റിൽ നിർമ്മിച്ചിട്ടുള്ള പക്ക ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു വീടിന്റെ ഹോം ടൂറാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഈ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നതും നിർമ്മിച്ചിരിക്കുന്നതും ശാന്തിലാൽ സാറാണ്. അദ്ദേഹത്തിന്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീടുകൾ നിങ്ങൾക്ക് നിർമ്മിക്കണം എന്നുണ്ടെങ്കിൽ അദ്ദേഹമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഒരുപാട് വീടുകൾ ഇവരുടെ നമ്മൾ ചാനലിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടാണ് നമ്മൾ ഈ കാണുന്നത്. മുറ്റത്ത് നല്ലൊരു മാവുണ്ട്. ഈ മാവ് വെട്ടിക്കളയാണ്ട് ആ ഒരു അതിൻ്റെ കൊമ്പും ചില്ലൊക്കെ മാത്രം വെട്ടിയിട്ടുള്ള അത് അതേപടി നിലനിർത്തിയിട്ടാണ് ഈ ഒരു വീട് അവിടെ നിർമ്മിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. ഹെന്ന സുമേഷ് ദമ്പതികളുടെയാണ് ഈ ഒരു വീട്. അപ്പോൾ കൂടുതൽ നമുക്ക് ഈ വീടിനെ പരിചയപ്പെടാം. ചെങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചെങ്കല്ലിൽ പോളിഷ് ചെയ്തിട്ടുള്ള ഒരു വീടാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ സിമെൻറ്റോ മറ്റുള്ള കോൺക്രീറ്റോ മറ്റുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഇരുനില വീടാണ്. അപ്പോൾ അതിൻ്റെ മേലെ ബാൽക്കണിയിൽ ജി ഐ പൈപ്പിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് ജാളി വർക്കൊക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ടുള്ള ഓടൊക്കെ പാകിയിട്ടുള്ള ഒരു വീടാണ് നിങ്ങളിന്ന് കാണുന്നത്. ഇതാണ് നമുക്ക് സിറ്റ് ഔട്ട് വരുന്നത്. വുഡ് കൊണ്ടുള്ള ഡോറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം പ്രകൃതി സൗഹൃദ നിർമ്മിതിയാണ്. അപ്പോൾ ആ രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറാം. അത് നമ്മൾ നേരെ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ ക്ലൈൻ്റ് ഉണ്ട്. ഹെന്ന ടീച്ചറാണല്ലേ?
ടീച്ചറാണ്.
ടീച്ചറാണല്ലേ? ഓക്കെ. എന്താണ് ഇങ്ങനത്തെ ഒരു വീട് സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം?
എനിക്ക് ഈ വീട് വെക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായപ്പോൾ തൊട്ടേ ഈ ഒരു സാധാരണ കാണുന്ന വീടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വീട് വേണമെന്നുണ്ടായിരുന്നു.
ഓക്കെ.
ഇങ്ങനെ എല്ലാം അടച്ചുപൂട്ടി ഉള്ളൊരു വീടുകളിൽ കയറി ചെല്ലുമ്പോൾ ഒരു നെഗറ്റിവിറ്റിയാണ് തോന്നൽ.
ആ ഓക്കെ
അപ്പോൾ ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഓപ്പൺ ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട്.
ഓക്കെ അതെ,
അതുപോലെ തന്നെ കാറ്റായാലും വെളിച്ചായാലും നല്ല വെളിച്ചമുണ്ട്.
നല്ല വെളിച്ചം കിട്ടുന്ന കിട്ടുന്ന ഇല്ല, ചൂടും കുറവുണ്ട് കുറവുണ്ട്
പകലൊന്നും ലൈറ്റ് ഇടേണ്ട ആവശ്യമേ ഇല്ല. കറണ്ട് ബില്ലും നല്ല കുറവാണ്, ചൂടും കുറവാണ്, നല്ല തണവ്. കയറി വരുന്നവരെല്ലാം പറയാറുണ്ട് നല്ല കൂളിംഗ് ആണെന്ന് പറയാറുണ്ട്.
അതല്ലേ? കാരണം
ഇങ്ങനത്തെ ഒരു വീട് വേണമെന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടെങ്കിലും അത് പറഞ്ഞു കൊടുത്ത് ചെയ്യാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അത് അതിന് പറ്റിയ ഒരാളെ ഞാൻ കുറേ തിരഞ്ഞു.
ആ
കുറേ തിരഞ്ഞിട്ട് ഇതുപോലെ തന്നെ ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് അതിലൂടെ സാറിൻ്റെ നമ്പർ കിട്ടി, സാറിനെ വിളിച്ചു, കോണ്ടാക്ട് ചെയ്തു. അപ്പം മനസ്സിലായി ഞാൻ എൻ്റെ മനസ്സിലെ കോൺസെപ്റ്റും സാർ അതേ ഒരു പോളിസി തുടരുന്ന ഒരാളാണെന്ന് മനസ്സിലായി. അങ്ങനെ
എല്ലാ കാര്യങ്ങളും ആ രീതിയിൽ വർക്കൗട്ടായി അല്ലേ? ഇതിൽ ഇവിടെ ഒരു ഫോർമൽ ലിവിങ് ആണ് വരുന്നത് അല്ലേ ഈ ഒരു ഭാഗത്തായിട്ട്?
അതെ അതെ
ഓക്കെ. ഇത് കംപ്ലീറ്റ് ചെങ്കല്ല് തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ, കാസർഗോഡ് നിന്ന് കൊണ്ടുവന്നതാണ്.
ഇതിൽ
ഇവിടെ ഇപ്പോൾ ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലൊരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഈ ഒരു ചെറിയൊരു ഭിത്തി മാത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല സ്പേഷ്യസ് ആയിട്ട് തോന്നും.
കൊടുത്തിരിക്കുന്നത്. അതെ, ആ വലിയൊരു ഒറ്റ ഹാൾ
അതേപോലെ തന്നെ ആ രണ്ട് ബെഡ്റൂംസ് ഇവിടെ വരുന്നുണ്ട്. പക്ഷെ ബെഡ്റൂംസിന് നല്ല പ്രൈവസിയാണ്. ഒറ്റ നോട്ടത്തിൽ രണ്ട് ബെഡ്റൂംസും കാണില്ല.
കാണില്ല. ഓ ശരിയാ,
അത് മുകളിൽ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ഒരു ലിവിങ് ആണ്, പിന്നെ ഒരു ബെഡ്റൂം ഉണ്ട്.
അങ്ങനെ തന്നെയല്ലേ.
ഒറ്റ നോട്ടത്തിൽ ആ ബെഡ്റൂം കാണില്ല.
താഴെ എത്ര സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് ഏകദേശം?
താഴെ ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറിൻ്റെ താഴെ.
താഴെ വരുന്നുണ്ടല്ലേ?
ആ
ഓക്കെ. ഈ ഒരു ഭാഗമാണ് ഡൈനിങ് സ്പേസ് വരുന്നത് അല്ലേ?
അതെ അതെ
ഓക്കെ. അപ്പൊ ഇതിലൊക്കെ ചെടികളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ? പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ.
അതെ അതെ.
അപ്പോൾ ആ ഒരു ഭാഗത്ത് സ്റ്റെയറും കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ
ആ സ്റ്റെയറിൻ്റെ ഭാഗത്ത് കൊടുത്തേക്കണ ജാളി വർക്കാ തോന്നുന്നു അല്ലേ? അതിൽ
അതെ അതെ ജാളി ഇവിടെയും യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുകളിൽ ഒരു രണ്ട് മൂന്ന് സ്ഥലത്തും രണ്ട് സ്ഥലത്തും കൂടി യൂസ് ചെയ്തിട്ടുണ്ട്.
യൂസ് ചെയ്തിട്ടുണ്ട് അല്ലേ? നമുക്കെന്നാൽ ബെഡ്റൂമിലേക്കൊന്ന് നോക്കിക്കൂടെ?
ഓക്കെ.
ആ, ഇതാണ് നമുക്ക് വീട്ടിലത്തെ മാസ്റ്റർ ബെഡ്റൂം. ഇതാണോ?
അതെ, മാസ്റ്റർ ബെഡ്റൂം ഇതാണ്.
മുന്നൂറ്റി അമ്പത്തിനാല് ഇൻറ്റു മുന്നൂറ്റി മുപ്പത്തി ആറ് സെൻറ്റിമീറ്റർ അല്ലേ വരുന്നൊരു ബെഡ്റൂം. ശാന്തിനാഥ് സാറിൻ്റെ എല്ലാ വീടുകളിലും നോക്കിക്കഴിഞ്ഞാൽ ഈ ബേ വിൻഡോ സ്ഥിരമായിട്ടുള്ളൊരു സംഭവമാണ്.
ബേ വിൻഡോ, ബേ വിൻഡോ.
അതുപോലെ തന്നെ ഇതൊക്കെ സാധാരണ ഭിത്തി തന്നെയാണ് അല്ലേ?
ആ
ഇതിൽ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട് അല്ലേ? ഈ ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഇവിടെ പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഈ വാർഡ്രോബൊക്കെ ചെയ്തിരിക്കുന്നത് എന്താ മെറ്റീരിയൽ?
അലുമിനിയം,
അലുമിനിയാണ്. ഉള്ളിൽ അതിൻ്റെ സ്ട്രക്ചറൊക്കെ അലുമിനിയം തന്നെയാണ്, അലുമിനിയം.
മൊത്തം അലുമിനിയം.
അതുപോലെ തന്നെ ഫ്ലോറിംഗ് ഒക്കെ സാധാരണ ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഫ്ലോറിങ് സാധാരണ ടൈലുണ്ട്.
ടൈൽ തന്നെ ഉപയോഗിച്ചു. അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, മൂന്ന് ബെഡ്റൂംസിലും ഉണ്ട്.
മൂന്ന് ബെഡ്റൂംസ്. അപ്പോൾ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞു അല്ലേ?
അതെ,
പിന്നെയുള്ള ഒരു ബെഡ്റൂം എന്ന് പറയുന്നത് ഏത് ഭാഗത്താണ് വരുന്നത്?
ഇവിടെയാണ് വരുന്നത്.
ആ, അതുകൊണ്ടാണ് പെട്ടെന്ന് കാണാത്ത രീതിയിലാണ് ബെഡ്റൂം സെറ്റ് ചെയ്തേക്കണത് അല്ലേ?
അതെ അതെ അതെ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്ന് ബെഡ്റൂംസിന് നല്ല പ്രൈവസിയാണ്. പക്ഷെ ബാക്കി എല്ലാ ഏരിയാസും ഓപ്പൺ ആണ്.
ഓപ്പൺ ആയിട്ടുള്ള
എവിടെ നിന്നും ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. ഇപ്പൊ കിച്ചണിൽ കിച്ചൺ ഓപ്പൺ കിച്ചൺ ആണ്.
ഓക്കെ,
ഇപ്പൊ മുകളിൽ നിന്നും താഴേക്കും ഇന്ററാക്ട് ചെയ്യാൻ പറ്റും. ഇനി മുകളിൽ നിന്നും സിറ്റ് ഔട്ടിലേക്കും കാണാനും കാണാനും പറ്റും, സംസാരിക്കാനും പറ്റും.
സിറ്റ് ഔട്ടിൽ കാണാൻ പറ്റും. ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ് മുന്നൂറ്റി തൊണ്ണൂറ് സെൻറ്റിമീറ്റർ അളവിലാണ് നമുക്ക് വരുന്നത് അല്ലേ?
അതെ
ഇത് പാരൻസിൻ്റെ ബെഡ്റൂമാണ് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അല്ലേ
ഇവിടെ നമ്മൾ ബേ വിൻഡോ ഉദ്ദേശിച്ചിരുന്നു. പിന്നെ നമുക്കവിടെ കോമ്പൗണ്ട് കുറച്ച് കുറവാണ്.
ഈ സൈഡിലല്ലേ?
ആ അപ്പം അതുകൊണ്ട് ഇത്ര ഡിസ്റ്റൻസ് വേണമെന്നുണ്ടല്ലോ നമ്മുടെ അതിർത്തിയായിട്ട്.
ഓ അതെ അതെ അതെ, അതിർത്തിയിൽ നിന്ന് ചെയ്യാൻ പറ്റിയില്ല.
അപ്പം അതുകൊണ്ട് ഇവിടെ ബേ വിൻഡോ ചെയ്യാൻ പറ്റിയില്ല. അല്ലെങ്കിൽ കുറച്ചും കൂടി സ്പേഷ്യസ് ആയേനെ ബെഡ്റൂം.
അതെ അല്ലേ? ഇതിൻ്റെ ഈ മരങ്ങളൊക്കെ എവിടുന്നാണ്? ഇവിടെ പാലക്കാടത്തെ പഴയ മരങ്ങൾ എടുത്തിട്ടാണ് ചെയ്തല്ലേ?
പാലക്കാട് നിന്ന്. ആ അതെ അതെ അതെ
ആളുടെ വീടുകളിൽ ഒട്ടുമിക്ക സ്ഥലത്തും തന്നെയാണ് ചെയ്യാറ്.
അതെ. പഴയ മരങ്ങളായതുകൊണ്ട് പിന്നെ എന്താണെന്നുണ്ടെങ്കിൽ ഒരു കാലത്തും എന്ത് മഴ പെയ്താലും ഈർപ്പം തട്ടിയാലും എന്തായാലും ഒരു കംപ്ലൈൻറ്റും വരില്ല.
ഉണ്ടാവില്ല, അത് ഓൾറെഡി എല്ലാം സെറ്റായിട്ടാണ് വരുന്നത്.
അതെ, എല്ലാം മൂത്ത മരങ്ങളാണല്ലോ പണ്ടത്തെ മരങ്ങളാകുമ്പോൾ.
അതെ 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 അതെ.
ഇവിടെ വാഷ് ബേസിൻ, വാഷ് ബേസിൻ്റെ താഴെ സ്റ്റോറേജ്, പിന്നെ ഇവിടെ കുറച്ച് ക്രോക്കറി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റപ്പ്.
സെറ്റപ്പ് അല്ലേ? ഇത് ടൈലാണോ ഉപയോഗിച്ചത്?
അത് ടൈലാണ്.
ടൈൽ വെച്ചേക്കണല്ലേ? Okay okay. അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ വരുന്നുണ്ടല്ലോ ഓപ്പണായിട്ട് ചെയ്യാം.
ഉണ്ട് ഉണ്ട്.
ഓ, ഇവിടുന്ന് നല്ല വെളിച്ചം കിട്ടുന്നുണ്ടല്ലേ?
പർഗോളയുണ്ട്. ആ
പർഗോള കൊടുത്തിട്ട്, ഓ ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ട് ടോപ്പിൽ പർഗോള കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഗ്ലാസ് ഇട്ടുണ്ടോ?
അതെ, ഉണ്ട് ഉണ്ട്, ഗ്ലാസ് ഇട്ടിട്ടുണ്ട്.
ഉണ്ട്. Okay.
Tough and glass.
നമുക്ക് ഇതിൽ ഈ ഒരു ഡൈനിങ് ലിവിങ് ഹാള് വരുന്ന ഒരു ലിവിങ്ങിന് ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മുന്നൂറ് സെൻറ്റിമീറ്റർ അളവിലാണ് നമുക്ക് ലിവിങ്ങിൻ്റെ ഒരു ഏരിയ വരുന്നത്. ഡൈനിങ് നാനൂറ്റി തൊണ്ണൂറ്റി നാല് ഇരുന്നൂറ്റി എൺപത്തി നാലാണ് നമുക്ക് ഈ ഒരു ഡൈനിങ്ങിൻ്റെ സ്പേസ് വരുന്നത്. പിന്നെ നമുക്ക് നേരെ കിടക്കുന്നത് കിച്ചണിൻ്റെ ഭാഗത്തേക്കാണ്. കിച്ചണിൻ്റെ ഒരു അളവ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ട് ഇരുന്നൂറ്റി അമ്പത്തി രണ്ട് സെൻറ്റിമീറ്റർ അളവിലാണ് വരുന്നത്.
കിച്ചൺ അത്ര വലുതുമല്ല എന്നാൽ അത്ര ചെറുതുമല്ല, നമുക്ക് ആവശ്യത്തിന് ഈ ഒരു വലിപ്പത്തിൽ.
ചെറുതല്ല
സാർ എന്നോട് ചോദിച്ചു എത്ര വലിപ്പം വേണമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു അത്ര ചെറുതും ആവണ്ട എന്നാൽ വലുതും ആവണ്ട, ആ ഒരു രീതിയിലാണ് ചെയ്തത്.
വേണമെന്നുള്ളത്.
പിന്നെ സ്റ്റോറേജ് എല്ലാം കൃത്യമായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോറേജ് വളരെ പ്രധാനമാണ്.
അതെ
കാരണം സ്റ്റോറേജ് കൃത്യമായിട്ട് എല്ലാത്തിനും, ഇപ്പം കിച്ചണിലായാലും സ്റ്റോർ റൂം ആയാലും അതുപോലെ ബെഡ്റൂം ആയാലും എല്ലായിടത്തും കൃത്യമായി കൊടുത്തിട്ടുണ്ടെങ്കിൽ വീട് നീറ്റായിരിക്കും.
അതെ അതെ അതെ
ഒരു സാധനങ്ങളും പുറത്ത് വാരി വലിച്ച് കെടുക്കില്ല.
കിടക്കില്ല,
വീട് നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് നമുക്ക് വെക്കാൻ പറ്റും.
വെക്കാൻ പറ്റും.
അതിന് കൃത്യമായിട്ട് എല്ലായിടത്തും സ്റ്റോറേജ് തന്നിട്ടുണ്ട്.
അതാണ് ഇതൊക്കെ നമ്മൾ അലുമിനിയം തന്നെയാണ് അല്ലേ? ബെഡ്റൂമിൽ ചെയ്തിട്ടുള്ള അലുമിനിയം അല്ലേ?
എല്ലാം അലുമിനിയം, എല്ലാം അലുമിനിയമാണ്.
ഓക്കെ. ഇതൊക്കെ നമ്മൾ ആ പഴയ ഒരു രീതിയിലുള്ള ഒരു ജനലാണ് അവിടെ ചെയ്തത്.
ആ ഇതൊക്കെ ജനല് ശരിക്കും അങ്ങനെ കിട്ടിയതാ, അതേപോലെ ആദ്യമേ കുറച്ച് വർക്ക് ചെയ്തിട്ട് അങ്ങനെ കൊണ്ടുവന്നത്.
അതേപോലെ അവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തു. ഓ ഫിറ്റ് ചെയ്തു അല്ലേ?
ആ
ഓക്കെ. ഇത് കൗണ്ടർ ടോപ്പ് പിന്നെ ഗ്രാനൈറ്റോ അതോ ടൈലാ വരുന്നത്?
ടൈലാണ് ഇട്ടിട്ടുള്ളത്.
ടൈലാണല്ലേ. പിന്നെ ചെറുതായ ഒരു വർക്ക് ഏരിയയും സ്റ്റോർ റൂമും വരുന്നുണ്ട്. വർക്ക് ഏരിയ നൂറ്റി എൺപത്തി ആറ് ഇരുന്നൂറ്റി അമ്പത്തി ആറ് സെന്റിമീറ്റർ അളവിൽ, സ്റ്റോർ റൂം ഒരു നൂറ്റി എൺപത്തി ആറ് നൂറ്റി ഇരുപത് സെന്റിമീറ്റർ അളവിലാണ് വർക്ക് ഏരിയ വരുന്നത്. ഇത് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ഏരിയ ആണ് അല്ലേ? ഇതിലിപ്പോൾ ഏകദേശം നമ്മൾ ടോട്ടൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ആയിരത്തി ഒരുന്നൂറ്റി സ്ക്വയർ ഫീറ്റിൻ്റെ താഴെ ഗ്രൗണ്ടിൽ വരും.
ആ ബാലൻസ് ഒരു ലിവിങ്ങും ഒരു ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂം.
ബാലൻസ് വരുന്ന സ്ക്വയർ ഫീറ്റ് നമുക്ക് മേലെ വരുന്നുണ്ട് അല്ലേ? ബെഡ്റൂമോ അറ്റാച്ച്ഡ് ബാത്റൂമോ?
ഇവിടെ നമുക്കൊരു ലിവിങ്, ഇവിടെ ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടും ദാ ഈ ഏരിയയിലാണ് കൂടാ.
ആ
അവിടെ ഒരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട്.
ആ
ഇവിടെ കുറച്ച് വീതിയിൽ തന്നെ ഒരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത്യാവശ്യം കൂടുതലായിട്ട് ഗസ്റ്റ് വന്ന് നമുക്ക് സ്റ്റേ ഉണ്ടെങ്കിൽ ഇവിടെയും അവിടെയും ഒക്കെ കെടുക്കാം.
കൊടുത്തിട്ടുണ്ട്. കിടക്കാം,
അതായത് കെടുക്കാനായിട്ടുള്ളൊരു സ്പേസിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
ബുദ്ധിമുട്ടില്ല. അതിനുള്ള അത്രയും സ്പേസ് കിട്ടുന്നുണ്ട്.
അതെ
അതിന് പുറമായിട്ട് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട് അവിടെ.
അതെ അതെ അതെ.
ഒക്കെ ഈ ഒരു ഓപ്പൺ ഏരിയ
എന്തെങ്കിലും വായിക്കാനോ പഠിക്കാനോ ഒക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ. ഇവിടെ ഇരുന്നിട്ട് എല്ലാവരും ക്യാരം ബോർഡ് കളിക്കാറുണ്ട്.
ഏരിയ ആണല്ലേ?
എല്ലാവരും ഇവിടെയാണ് കൂടുക.
ആ കൂടെ അവിടെ
ആ മോൻ്റെ ഫ്രണ്ട്സ് വന്നാലും എൻ്റെ ഫ്രണ്ട്സ് വന്നാലും ഒക്കെ ഇവിടെ കൂടുക.
ഇവിടെ കൂടെയാണ്. അപ്പം ഇതിലിപ്പോൾ നമ്മൾ പലകന്നല്ലേ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്?
ആ സ്റ്റീലിൻ്റെ ഫ്രെയിമൊക്കെ കൊടുത്തിട്ട് പലക.
പലകന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഈ കശുവണ്ടി നെയ്യ് കൊണ്ടാണ് ചെയ്ത കാരണമാണ് ഇതിങ്ങനെ ഷൈനിങ് ആയിട്ട് നിൽക്കുന്നത് അല്ലേ? പിന്നെ നമുക്ക് ബെഡ്റൂം വരുന്നത് അല്ലേ?
വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ താഴെന്നായാലും താഴത്തെ ലിവിങ്ങിൽ നിന്നായാലും ഡൈനിങ്ങിൽ നിന്നായാലും ഈ ഒരു സ്പേസിൽ നിന്നായാലും നമുക്ക് ഈ ഇത്രയും ഓപ്പണിങ്സ് വരുന്നത് കൊണ്ട് ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ രാത്രി നമുക്ക് നക്ഷത്രങ്ങളും കാണാം, ചന്ദ്രനെയും കാണാം.
ആ ആ ആ അതെ
പർഗോളയുടെ ഉള്ളിൽ കൂടെ നിലാവും ഉള്ളിലേക്ക് വരാറുണ്ട്. അതായത് രാത്രി നമ്മൾ ഫുൾ ലൈറ്റ്സ് ഓഫ് ചെയ്താൽ പോലും കംപ്ലീറ്റ് ഒരു ഇരുട്ടല്ല, ആ ഒരു നിലാവ് വീടിൻ്റെ അകത്തുണ്ടായിരിക്കും.
വരാറുണ്ട്. ആ അത് ശരി. ഓ ഉണ്ടായിരിക്കും. അതൊരു പ്രത്യേകത തന്നെയാണ്.
അതെ അതെ
ഓക്കെ, ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം തന്നെ അല്ലേ?
അതെ
ഇത് നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിന്റെ അതേ സൈസ് തന്നെ അല്ലേ?
അതെ നേരെ മുകളിൽ അതേ സൈസിൽ അതേപോലെ.
ഓക്കെ.
ഒരു വ്യത്യാസം മുകളിൽ ഓടാണ്.
മുകളിൽ ഓട് സ്ലോപ്പ് റൂഫാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
അപ്പൊ രണ്ട് തരം ഓടുണ്ടാവില്ലേ?
രണ്ട് ലെയർ ഓട്. ആ താഴെ ഈ പ്ലേറ്റ്.
ഉണ്ടാവില്ലേ? ഒന്ന് ഫ്ലാറ്റ് ആയിട്ടുള്ള, പിന്നെ മറ്റേ സാധാ ഓടും അല്ലേ?
ആ അതെ അതെ, സാധാരണ ഓട്.
അപ്പൊ നമുക്ക് ഈ ബെഡ്റൂമിന്റെ ഒരു സൈസ് വരുന്നത് മുന്നൂറ്റി അമ്പത്തി നാല് മുന്നൂറ്റി മുപ്പത്തി ആറ് സെന്റിമീറ്റർ അളവിലാണ് വരുന്നത്.
അതെ,
അറ്റാച്ച്ഡ് ബാത്റൂമിന്റെ ഒരു സൈസ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് നൂറ്റി മുപ്പത്തി എട്ട്.
അപ്പോൾ ഇവിടെയും ബൈ വിൻഡോ കൊടുത്തിട്ടുണ്ട് അല്ലേ? ആ ബൈ വിൻഡോയിൽ
ഉണ്ട്, ബേ വിൻഡോ പ്ലസ് ഒരു സ്റ്റഡി ടേബിളാണ്. ബേ ആ സ്റ്റഡി ടേബിളായിട്ടാണ് അത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതെ, ആ ഒരു ഹൈറ്റിൽ.
അതിൽ നമ്മൾ ആ പലക തന്നെയാണ് അതിൽ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
ഇവിടെ കിഡ്സാണോ അവിടെ കുട്ടികളാണോ?
ഈ റൂം നമ്മൾ തൽക്കാലം യൂസ് ചെയ്യണില്ല. ആ അതുകൊണ്ടാണ് പിന്നെ കബോർഡ് വർക്ക് ഒന്നും ചെയ്തില്ല.
യൂസ് ചെയ്യുന്നില്ല.
എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്ന ഒരു അലമാര ഒന്ന് പെയിന്റ് ചെയ്തിട്ട് ഇവിടെ ഇട്ടു.
ആ, അങ്ങനെ ചെയ്തു മാത്രമല്ലേ. അത് നമുക്കിതിൽ ഏകദേശം എത്ര രൂപ ടോട്ടൽ കോസ്റ്റ് വന്നിട്ടുണ്ടാവും നമുക്ക്?
ടോട്ടൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാം ആ അതായത് നമ്മുടെ വെട്ട് വെട്ടുകല്ല് വന്നത് കാസർഗോഡ് നിന്നാണ്.
എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെടുന്നത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കല്ലിന് വലിയ റേറ്റ് വന്നിട്ടില്ല, പക്ഷെ ട്രാൻസ്പോർട്ടേഷൻ റേറ്റ് വന്നിട്ടുണ്ട്, പ്ലസ് പോട്ടർമാരുടെ ചാർജ്.
അതെ അതെ അതെ. ഉം, ഉം.
പിന്നെ നമ്മൾ ചെയ്തത് അലുമിനിയം ഫാബ്രിക്കേഷനാണ് കബോർഡ് വർക്ക് മൊത്തം ചെയ്തിട്ടുള്ളത്.
ഉം.
പിന്നെ ഫേർണിച്ചർ എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ നമുക്ക് വന്നത് മുപ്പത്തേഴാണ് മുപ്പത്തേഴാണ്.
മുപ്പത്തിയേഴ് അല്ലേ?
പക്ഷെ കമ്പാരിറ്റീവ്ലി ഒരു ഞാൻ കണ്ടിടത്തോളം ഒരു ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിന് ഇതിനേക്കാൾ ഒരുപാട് ബാക്കി നോർമൽ ടൈപ്പ് വീടുകൾക്കാണെങ്കിൽ നല്ലോണം കൂടുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ കുറവ് തന്നെയാണ്.
കൂടുന്നുണ്ട്, കുറവ് തന്നെയാണല്ലേ. ഓക്കെ. ആ എത്ര സമയം എടുത്തിട്ടുണ്ടാവും ഏകദേശം വീടിൻ്റെ ഒരു പണി തീരാനായിട്ട്?
സമയം ഒരു വർഷത്തിലധികം എടുത്തിട്ടുണ്ട്. ആ
എടുത്തിട്ടുണ്ട്. ഓക്കെ, മൊത്തത്തിൽ ഓക്കെയാണ് അപ്പോൾ.
ഓക്കെയാണ്, ഹാപ്പിയാണ്.
ഓക്കെ, ഹാപ്പിയാണല്ലേ. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്, വെബ്സൈറ്റിൽ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശാന്തിലാൽ സാറിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.